നമസ്കാരം, A S E C മാത്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ഞാൻ അഖിൽ. L G S ആയിട്ട് ബന്ധപ്പെട്ട നമ്മുടെ അടുത്ത ക്ലാസ്സാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സ്ഥാനനിർണ്ണയം, വരിയും നിരയും, അതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് കേട്ടോ. അപ്പം നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റിലേക്ക് പോകാം. ഒരു വരിയിൽ അനന്തു മുന്നിൽ നിന്നും പതിനാറാമതും പിന്നിൽ നിന്നും ഇരുപതാമതുമായ വരിയിൽ എത്ര ആളുകളുണ്ട് എന്നതാണ് ചോദ്യം. അപ്പം ഒരു വരിയിൽ അനന്ത് മുന്നിൽ നിന്നും പിന്നിൽ നിന്നും ഉള്ള സ്ഥാനങ്ങൾ തന്നേക്കുന്നത്. അപ്പോൾ ഒരു വരിയിൽ നമുക്ക് ഒരാളെ തന്നിട്ടുള്ളെങ്കിൽ നിങ്ങൾക്ക് ഒരു ഇക്വേഷൻ പഠിച്ചുകൊണ്ട് എല്ലാ പ്രോബ്ലത്തെയും സോൾവ് ചെയ്യാൻ കഴിയുന്നതാണ്. അതിതാണ്. അതായത് വരിയിലെ ആകെ എണ്ണങ്ങൾ total that is equal to ഒരു സൈഡിൽ നിന്നുള്ള സ്ഥാനം, അതിനെ ഞാൻ എൽ എന്ന് വിളിക്കുന്നു. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള സ്ഥാനം ഓർ മുന്നിൽ നിന്നുള്ള സ്ഥാനം എന്നൊക്കെ വിചാരിക്കാം. പിന്നെ മറു സൈഡിൽ നിന്നുള്ള സ്ഥാനം, വലത്തു നിന്നുള്ള സ്ഥാനം, ഇത് രണ്ടും കൂടെ ജസ്റ്റ് കൂട്ടിയിട്ട് ഒരൊന്ന് കുറച്ചാൽ മതിയാവും. ഓക്കെ, ഇപ്പൊ ടോട്ടൽ ആകെ ആളുകളെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് സൈഡിൽ നിന്നുള്ള സ്ഥാനങ്ങൾ, ഒരു വ്യക്തി ഉള്ളായിരിക്കണം കേട്ടോ, ഇതിനകത്ത് ഒരു വ്യക്തിയേ ഉള്ളല്ലോ അനന്തു. അപ്പൊ ആ രണ്ട് സ്ഥാനങ്ങൾ, ആ ഒരു വ്യക്തിയുടെ രണ്ട് എൻഡിൽ നിന്നുള്ള സ്ഥാനങ്ങൾ കൂട്ടുക, ഒന്ന് കുറയ്ക്കുക. ഇപ്പൊ മുന്നിൽ നിന്ന് പതിനാറാമതാന്ന് തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ടോട്ടലാ കണ്ടുപിടിക്കണ്ടേ. അപ്പൊ എല്ല് പതിനാറായിട്ട് എടുക്കാം. ഇനി അതേ അയാളുടെ തന്നെ മറു സൈഡിൽ നിന്നുള്ള സ്ഥാനം ഇരുപതാമതാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇരുപത്. അപ്പൊ ആറെന്ന് പറയുന്നത് ഇരുപത് കേട്ടോ, റൈറ്റ് ആണ്, റൈറ്റ്. അപ്പോൾ ഒന്ന് കുറച്ചേക്ക, ഇരുപതും പതിനാറും കൂടെ കൂട്ടി എത്ര? മുപ്പത്താറ്. മുപ്പത്താറിൽ നിന്ന് ഒന്ന് കുറച്ചാൽ മുപ്പത്തി അഞ്ച്. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ സി മുപ്പത്തി അഞ്ച്. ഇത്രയേ ഉള്ളൂ. ഇനി ഒരു കാര്യം കൂടെ പറയാം, ഇതിൻ്റെ യഥാർത്ഥ വഴി ഒന്ന് ചിന്തിച്ചു നോക്ക്. ഇതൊരു വരിയാണ്. ഈ വരിയിൽ അനന്തു മുന്നിൽ നിന്ന് പതിനാറാമതായി. ഇതാണ് മുൻഭാഗം എന്ന് വിചാരിച്ചു. വരിയുടെ മുൻഭാഗം ഇത്, ഇത് പിൻഭാഗം. ഇപ്പൊ ലെഫ്റ്റ് റൈറ്റാണ് നമ്മൾ എടുക്കുന്നത്. ഈ സൈഡിൽ നിന്ന് നമ്മുടെ അനന്തു പതിനാറാമത്. അപ്പൊ അനന്തു ഇവിടെ കാണാൻ നിൽക്കുന്നതെന്ന് വിചാരിച്ചു, പതിനാറാമത്. അപ്പൊ ഇങ്ങനെ എണ്ണി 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 അനന്തു വരെ പതിനാറ് പേരുണ്ട്, അനന്തു വരെ. ഇനി അനന്തു പിന്നിൽ നിന്ന് ഇരുപതാമതാ. അപ്പൊ ഇങ്ങനെ എണ്ണി എണ്ണി അനന്തുവിനെ എണ്ണപ്പോ ഇരുപതാമതെന്ന് വരും. അപ്പൊ ഒന്ന് ചുമ്മാ ചിന്തിച്ചു നോക്ക്, അപ്പൊ അനന്തുവിന് ശേഷം അങ്ങോട്ട് എത്ര പേര് കാണും? അതായത് അനന്തു ബാക്കിൽ നിന്ന് എണ്ണപ്പോ ഇരുപതാമത് വരും. അപ്പം എത്ര ആൾക്കാരെ കഴിഞ്ഞിട്ടാ ഇരുപത് എണ്ണുന്നത്? പത്തൊമ്പത് ആൾക്കാരെ കഴിഞ്ഞിട്ടല്ലേ. അപ്പൊ പത്തൊമ്പത് ആൾക്കാരെ അനന്തുവിന് ശേഷം ഉണ്ടാവണമല്ലോ, അതുകൊണ്ടാണല്ലോ അനന്തുവിന്റെ സ്ഥാനം ഇരുപതായത്. ഓക്കെ, അപ്പൊ അനന്തുവിന് ശേഷം അങ്ങോട്ട് പത്തൊമ്പത് പേര് കാണും. കാരണം അനന്തു ഇവിടുന്ന് എണ്ണാൻ നേരത്തെ ഇരുപതാമത് വരണമെങ്കിൽ പത്തൊമ്പത് പേര് ഇവിടെ നിൽക്കണം. അപ്പൊ ഇനി ചിന്തിച്ചു നോക്ക്, ഈ വരിയിൽ ഇവിടുന്ന് ഇവിടം വരെ അനന്തു വരെയുള്ള പതിനാറ് ആളുകളുണ്ട്, പ്ലസ് അനന്തുവിന് ശേഷം ആ വരിയിൽ അങ്ങോട്ട് പത്തൊമ്പത് പേരുണ്ട്. ഇത് രണ്ടും കൂടെ കൂട്ടിയാൽ പോരെ? ഒമ്പത് ആറ് പതിനഞ്ചിന് അഞ്ച് ഇഷ്ടമൊന്ന് മുപ്പത്തഞ്ച്. ഇതാ ഇതിന്റെ യഥാർത്ഥ വഴി. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ടാമത്തെ ചോദ്യം ചെയ്താലോ.
രണ്ടാമത്തെ ചോദ്യം, ഒരു റാങ്ക് ലിസ്റ്റിൽ മനുവിൻ്റെ റാങ്ക് ഏഴാണ്. താഴെ നിന്ന് ഇരുപത്തൊന്നാമത് ആണ് മനു എങ്കിൽ റാങ്ക് ലിസ്റ്റിൽ എത്ര ആളുകളുണ്ടെന്ന്. അപ്പം മനു ഒരു റാങ്ക് ലിസ്റ്റ് പറയുന്നു, മുകളിൽ നിന്ന് മനുവിൻ്റെ സ്ഥാനവും പറയുന്നുണ്ട്, താഴെ നിന്ന് മനുവിൻ്റെ സ്ഥാനവും പറയുന്നുണ്ട്. ഒരു വ്യക്തിയേ ഉള്ളൂ. അങ്ങനെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം ഉപയോഗിക്കാം. ടോട്ടൽ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി, ലെഫ്റ്റ് റൈറ്റ് കൂടെ കൂട്ടിയിട്ട് ഒന്ന് കുറയ്ക്കാൻ നമ്മൾ ഇക്വേഷൻ പഠിച്ചേക്കുന്നത്. ലെഫ്റ്റ് റൈറ്റ് എന്ത് ഉദ്ദേശിക്കുന്നത്? രണ്ട് എൻഡുകളിൽ നിന്ന് ഒരു വ്യക്തിയുടെ സ്ഥാനമാണ്. അപ്പൊ ഇത് മുകളിൽ നിന്നുള്ള സ്ഥാനം, ഇത് താഴെ നിന്നുള്ള സ്ഥാനം. മുകളിൽ നിന്ന് എത്ര? ഏഴാണ്. താഴെ നിന്ന് എത്ര? ഇരുപത്തൊന്നാണ്. കൂട്ടുക ഒന്ന് കുറച്ചേക്കുക. അപ്പൊ ഇരുപത്തിയെട്ടിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക, ഇരുപത്തിയേഴ്. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, ഓപ്ഷൻ ബി. ഓക്കെ, അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ ചോദ്യം ചോദ്യം നാൽപ്പത്തിയെട്ട് ആളുകളുള്ള ഒരു വരിയിൽ, ഇപ്പൊ ഈ ചോദ്യത്തിന്റെ പ്രത്യേകത ടോട്ടൽ തന്നിരിക്കുന്നു. നാൽപ്പത്തെട്ട് ആളുകളുള്ള ഒരു വരിയിൽ അനീഷ് മുന്നിൽ നിന്ന് പന്ത്രണ്ടാമതാണ് എങ്കിൽ പിന്നിൽ നിന്നും അനീഷ് എത്രാമതാണ് എന്നതാണ് ചോദ്യം. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇവിടെ ടോട്ടൽ നാൽപ്പത്തിയെട്ട് തന്നിട്ടുണ്ട്. ഇത് എളുപ്പത്തിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞു തരട്ടെ. ടോട്ടൽ തന്നേക്കുന്നത് നാൽപ്പത്തിയെട്ട്. എന്നിട്ട് നമ്മുടെ അനീഷ് ഒരു സൈഡിൽ നിന്ന് എത്രാമതാണെന്ന് തന്നിട്ടുണ്ട്, മുന്നിൽ നിന്നോ എത്രാമതെന്നോ തന്നിട്ടുണ്ട്. എത്രാമതാ? പന്ത്രണ്ടാമതാണെന്ന് തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് മറു സൈഡിൽ നിന്നുള്ള സ്ഥാനം കണ്ടുപിടിക്കണം. മറു സൈഡിൽ നിന്നുള്ള സ്ഥാനം കണ്ടുപിടിക്കണം. അങ്ങനെയാണ് നിങ്ങൾ ടോട്ടലിൽ നിന്ന് ആ ഒരു സൈഡിൽ നിന്നുള്ള സ്ഥാനം അങ്ങ് കുറയ്ക്കണം. അപ്പൊ മുപ്പത്തി ആറ് കിട്ടും. കുറച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ഒന്ന് കൂട്ടിയേക്കണം, അപ്പോൾ നമുക്ക് ഉത്തരം കിട്ടും മുപ്പത്തിയേഴ്. ടോട്ടൽ തന്നിട്ടുണ്ട്, ഒരു സൈഡിൽ നിന്നുള്ള സ്ഥാനവും തന്നിട്ടുണ്ട്. കണ്ടുപിടിക്കേണ്ടത് മറു സൈഡിൽ നിന്നുള്ള സ്ഥാനം. അപ്പൊ നിങ്ങൾ ടോട്ടലിൽ നിന്ന് ആ ഒരു സൈഡിൽ നിന്നുള്ള സ്ഥാനം കുറയ്ക്കുക, അപ്പൊ കിട്ടുന്നതിനോടൊപ്പം ജസ്റ്റ് ഒരു ഒന്ന് കൂട്ടുക, കുറയ്ക്കുക ഒന്ന് കൂട്ടുക, കുറയ്ക്കുക ഒന്ന് കൂട്ടുക. നേരത്തെയോ നേരത്തെ ഇക്വേഷൻ എന്ത് വരുന്നത്? കൂട്ടുക ഒന്ന് കുറയ്ക്കുക, ഇവിടെ കുറയ്ക്കുക ഒന്ന് കൂട്ടുക. ഓക്കെ, അപ്പൊ മുപ്പത്തിയേഴ് എന്ന് കിട്ടും. ഇവിടെ ഒരു ലോജിക്ക് ഞാൻ സംസാരിച്ചിട്ടില്ല, പറഞ്ഞതാണ്. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് നേരത്തെ ഒരു ഇക്വേഷനാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. നമ്മുടെ ചോദ്യത്തിൽ ഒരേ ഒരാളാണെങ്കിൽ നമുക്ക് ഒരു ഇക്വേഷൻ പഠിച്ചാൽ മതി. അതിതാണ് total is equal to left plus right minus ഒന്ന്. ഈ ടോട്ടൽ എന്ന് പറഞ്ഞാൽ ആകെ ആൾക്കാർ, ലെഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു സൈഡ്, ഇടത് സൈഡിൽ നിന്നാവാം മുന്നിൽ നിന്നാവാം, ഒരു സൈഡ് ഒന്നേ ഉദ്ദേശിക്കുന്നുള്ളൂ, മുകളിൽ നിന്നാവാം. ആറ് റൈറ്റ് എന്ന് പറഞ്ഞാൽ പിന്നിൽ നിന്നാവാം, വലത് സൈഡിൽ നിന്നാവാം, താഴെ നിന്നാവാം എന്നുള്ള മറ്റു സൈഡിൽ നിന്നുള്ള സ്ഥാനം. ഓക്കെ, ഇപ്പൊ ഇതിനകത്ത് തന്നേക്കുന്ന ടോട്ടൽ തന്നേക്കുന്നത് നാൽപ്പത്തി എട്ട്. ഈ ഇക്വേഷൻ അങ്ങ് ഉപയോഗിച്ചാൽ മതി. ഒരു സൈഡിൽ നിന്നുള്ള സ്ഥാനം തന്നിട്ടുണ്ട് പന്ത്രണ്ടാമത്. അപ്പൊ എല്ലിന്റെ അവിടെ പന്ത്രണ്ട് കൊടുക്കുക. മറു സൈഡിൽ നിന്നുള്ള സ്ഥാനമാണല്ലോ ചോദ്യം, പിന്നിൽ നിന്ന് എത്രാമതാണെന്നാണല്ലോ ചോദ്യം, അത് നമുക്ക് കണ്ടുപിടിക്കണം. അപ്പൊ നാൽപ്പത്തി എട്ട് that is equal പന്ത്രണ്ടിൽ നിന്ന് ഒന്ന് പോയാൽ പതിനൊന്ന് കിട്ടും, പ്ലസ് ആറ്. ഓക്കെ, ഇനി പതിനൊന്ന് ഇപ്പുറത്തുണ്ടോന്ന് കുറച്ചാൽ പോരെ. നാൽപ്പത്തി എട്ട് മൈനസ് പതിനൊന്ന്, അപ്പൊ നാൽപ്പത്തെട്ടിൽ നിന്ന് പതിനൊന്ന് പോയാൽ എത്ര? മുപ്പത്തി ഏഴ്. കണ്ടോ? ഇനി ലോജിക്ക്, ഇത് നേരത്തെ ഇക്വേഷൻ ഞാനൊന്ന് ഉപയോഗിച്ച് കാണിച്ചതാണ്. ഇനി നമുക്ക് വേണമെങ്കിൽ ലോജിക്ക് ഉപയോഗിക്കാം. ഒരു വരി ഇതാണ്. ഈ വരിയിൽ മൊത്തം നാൽപ്പത്തെട്ട് ആൾക്കാരുണ്ട്, മൊത്തം നാൽപ്പത്തെട്ട് ആൾക്കാരുണ്ട്.
നമ്മുടെ അനീഷ് മുന്നിൽ നിന്ന് പന്ത്രണ്ടാമതാണ്. മുന്നിൽ എന്ന് പറഞ്ഞാൽ ഇതെന്ന് വിചാരിച്ചോ, ഇവിടെ ഇന്ന് പന്ത്രണ്ടാമതായി, ഇവിടെ ആയിട്ട് നമ്മുടെ അനീഷ് നിൽക്കുന്നു പന്ത്രണ്ടാമത്. അപ്പൊ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, അനീഷ് വരെ പന്ത്രണ്ട് പേരുണ്ട്. ഈ നാൽപ്പത്തെട്ട് വരി ഇങ്ങനെ എണ്ണി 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 വരാൻ നേരത്ത് അനീഷ് പന്ത്രണ്ടാമതാണ്. അപ്പൊ ബാക്കിയുള്ളവരെല്ലാം അനീഷിന് ശേഷം നിൽക്കുന്നവരല്ലേ? ബാക്കിയുള്ളവരെല്ലാം ആണ്. എത്ര പേര്? മൊത്തം നാൽപ്പത്തെട്ട് പേരുണ്ട്. പന്ത്രണ്ടിന് ശേഷം നിൽക്കുന്നവര് ആറ് ഒന്ന് മുപ്പത്താറ് പേര്. നാൽപ്പത്തെട്ടിലെ പന്ത്രണ്ട് പേരൊഴിച്ച് ബാക്കിയെല്ലാം അനീഷിന് ശേഷം നിൽക്കുന്നവരാണ്. അപ്പൊ ഇനി അനീഷിന് ശേഷം ഏറ്റവും ബാക്കിൽ നിന്ന് അനീഷിനെ എണ്ണുവാണെങ്കിൽ ഈ മുപ്പത്താറ് പേരെ കഴിഞ്ഞിട്ടല്ലേ, ഇവിടെ നിൽക്കുന്ന മുപ്പത്താറ് പേരെ കഴിഞ്ഞിട്ടല്ലേ ഇനി അനീഷിനെ എണ്ണാൻ പറ്റൂ. അപ്പൊ മുപ്പത്താറ് കഴിഞ്ഞ് മുപ്പത്തേഴാമതായിട്ടല്ലേ ഇനി അനീഷിനെ എണ്ണാൻ പറ്റൂ. അപ്പൊ നമ്മുടെ ആൻസർ മുപ്പത്തേഴെന്ന് കിട്ടും. ഓക്കെ, ഇതാ ഇത് ഇവിടെ ചെയ്ത സാധനം. ടോട്ടലിൽ നിന്ന് പന്ത്രണ്ട് കുറച്ച് ആ ആ മുപ്പത്താറാണ് ഇവിടെ കിടക്കുന്നത്. എന്നിട്ട് ഒന്ന് കൂട്ടി മുപ്പത്തേഴ്, മുപ്പത്താറ് പ്ലസ് ഒന്ന് മുപ്പത്തേഴ്. ഇതാ കഥ. അപ്പൊ ഇത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മുടെ അടുത്ത നാലാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. മുപ്പത് ആളുകളുള്ള ഒരു വരിയിൽ രാമു മുന്നിൽ നിന്ന് എട്ടാമത്, രാമു മുന്നിൽ നിന്നും എട്ടാമതും ജയൻ പിന്നിൽ നിന്നും പത്താമതുമാണ്. എങ്കിൽ ഇവർക്കിടയിൽ എത്ര ആളുകളുണ്ടെന്നാ ചോദ്യം. ഇതിന്റെ എളുപ്പവഴി ആദ്യം പറയാം, പിന്നെ ലോജിക്കും കൂടെ സംസാരിക്കാം. ലോജിക്ക് പഠിക്കണമെന്നില്ല കേട്ടോ എളുപ്പവഴിയാർ. അതൊരു കാര്യം പറയട്ടെ, സ്ഥാനനിർണ്ണയം വരിയും നിരയും, ഇതിന്റെ ഫുൾ ക്ലാസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പ്ലേലിസ്റ്റിലുണ്ട് കേട്ടോ. പ്ലേലിസ്റ്റ് ഒന്ന് കയറി കണ്ട സ്ഥാനനിർണ്ണയം എന്ന് പറഞ്ഞുകൊണ്ട് എഴുതിയിട്ടുണ്ട്, കണ്ടാൽ മതി. ലോങ് വീഡിയോയാണ്, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ പ്രോബ്ലം ഒക്കെ അതിനകത്ത് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ കുറച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ എൽ ജി എസിന് വേണ്ടി മാത്രം ഒന്ന് കണ്ടുപോവാണ്, മറ്റു പരീക്ഷയ്ക്ക് ഉപകാരപ്രദം തന്നെയാണ്. ഓക്കെ, അപ്പോൾ നോക്കിക്കോ, ഇപ്പോൾ വരിയിൽ ടോട്ടൽ തന്നിട്ടുണ്ട്. ടോട്ടൽ ഉണ്ടെങ്കിൽ എപ്പോഴും അതിനെ വേണം ആദ്യം എടുക്കാൻ കേട്ടോ. ടോട്ടൽ മുപ്പത് പേരെന്ന് പറയുന്നുണ്ട്, മുപ്പത് പേര്. രാമു മുന്നിൽ നിന്ന് എട്ടാമതാണ്. ഇപ്പൊ രാമുവിന്റെ ഒരു സ്ഥാനം തന്നിട്ടുണ്ട്. രാമു മുന്നിൽ നിന്ന് എത്രാമതാന്ന് തന്നിട്ടുണ്ട്? എട്ടാമത്. പിന്നെ നമ്മുടെ ജയൻ, ജയൻ പിന്നിൽ നിന്ന് പത്താമതാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് കണ്ടെത്തേണ്ടത് ഈ രാമൻ രാമുവിനും ജയനും ഇടയിൽ എത്ര പേരുണ്ടെന്ന്, ഇവർക്കിടയിൽ എത്ര പേരുണ്ടെന്ന് കണ്ടെത്തണം. അപ്പൊ ഇവർക്കിടയിൽ എത്ര പേരുണ്ടെന്ന് കണ്ടെത്താൻ നിങ്ങൾ ആദ്യം ഇവ തമ്മിൽ കൂട്ടണം. എട്ടും പത്തൂടെ കൂട്ടണം, പതിനെട്ട്. എന്നിട്ട് ഈ കൂട്ടിക്കിട്ടുന്ന സംഖ്യ മൊത്തം ആൾക്കാരേക്കായി കൂടുതലാണോ കുറവാണോ എന്ന് നോക്കണം. അപ്പൊ മൊത്തം ആൾക്കാർ മുപ്പത് പേരാണ്. ആ മുപ്പതിനെ അപേക്ഷിച്ച് ഇത് കുറവാണ്. അപ്പൊ കൂട്ടി കിട്ടിയത് കുറവാണ്. കുറവാണെ ഒന്നും പേടിക്കണ്ട, ഈ ടോട്ടലും ഈ കൂട്ടിയതും തമ്മിൽ ഒന്ന് കുറച്ചാൽ മാത്രം മതി. കുറവാണെങ്കിൽ ഇവ തമ്മിൽ ഒന്ന് കുറയ്ക്കുന്നതാ ഉത്തരം. ഇത് കുറവല്ല, ഈ മുപ്പതിനേക്കായി കൂടുതലാണെങ്കിൽ ഇവ തമ്മിലുള്ള വ്യത്യാസം ഉത്തരമല്ല.
ഓക്കെ, അത് അടുത്ത ക്വസ്റ്റ്യനായിട്ട് ഞാൻ എഴുതി കാണിച്ചു തരാം. അപ്പൊ മുപ്പതും പതിനെട്ടും അവ തമ്മിലുള്ള വ്യത്യാസം എടുക്കണം. മുപ്പതിൽ നിന്ന് പതിനെട്ട് കുറയ്ക്ക് പന്ത്രണ്ട് ഉത്തരം. ഓക്കെ, അപ്പൊ ശ്രദ്ധിക്കുക, രാമുവിനും ജയനും ഇടയിൽ എത്ര പേരുണ്ടെന്നാ കണ്ടുപിടിക്കണ്ടേ. അപ്പൊ രണ്ട് എൻഡുകളിൽ നിന്നുള്ള സ്ഥാനം തന്നേക്കുന്ന ഈ രണ്ടുപേരുടെ. അപ്പൊ അത് രണ്ടുകൂടെ ജസ്റ്റ് ഒന്ന് കൂട്ടുക, പതിനെട്ട്. എന്നിട്ട് മൊത്തമുള്ള ആൾക്കാരേക്കായി ഈ പതിനെട്ട് കൂടുതലാണോ കുറവാണോ? പതിനെട്ട് കുറവല്ലേ, മുപ്പതിനേക്കായി താഴെ നിൽക്കുന്ന സംഖ്യയല്ലേ. അങ്ങനെയാണ് ഇവ തമ്മിലുള്ള വ്യത്യാസം എടുത്താൽ മതി. അതായിരിക്കും ഇവർക്കിടയിലുള്ള ആൾക്കാർ, മീൻസ് പന്ത്രണ്ട്, ഓപ്ഷൻ എ. കൂടുതലായാൽ എങ്ങനെ ഇരിക്കും? അതടുത്ത ക്ലാസ്സിൽ അല്ല അടുത്ത ക്വസ്റ്റിന് പറയാം. അതിന് മുമ്പ് എൻ്റെ ലോജിക് കൂടെ ഒന്ന് പറയട്ടെ. ലോജിക്. അപ്പൊ ഈ വരിയിൽ മൊത്തം മുപ്പത് പേരുണ്ടെന്നാ പറയുന്നത്. മുപ്പത് പേര്. എപ്പോഴും നിങ്ങൾ ടോട്ടൽ വന്നിട്ടുണ്ട് ഇതിനകത്ത് നടുക്ക് നിൽക്കുന്ന ആൾ എത്രാം സ്ഥാനത്ത് ഏകദേശം വരുമെന്ന് നോക്കിയേക്കണം കേട്ടോ. മുപ്പതിന്റെ പകുതി ആയിരിക്കുമല്ലോ ഈ വരി വരിയെ രണ്ടാക്കിയ പകുതി പേര് ഇപ്പുറത്തോട്ടും പകുതി പേര് അപ്പുറത്തോട്ടും ആയിരിക്കും. പതിനഞ്ച് പതിനഞ്ച് വെച്ച് മാറും. ഓക്കെ, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളു. നമ്മുടെ ഒരു വരിയിൽ രാമു മുന്നിൽ നിന്ന് എട്ടാമതാണ്. അപ്പൊ ഇവിടെ നിന്ന് രാമു എട്ടാമതാണ്, അതായത് ഇവിടെ കാണാൻ രാമു നിൽക്കും. ഓക്കെ, അപ്പം ഇടത് സൈഡിൽ നിന്ന് രാമു എട്ടാമതാണ്. രാമു വരെ എട്ട് ആൾക്കാരുണ്ട്. രാമുവിന് ഇപ്പുറത്ത് ഏഴ് ആൾക്കാരും രാമു വരെ എട്ട് ആൾക്കാരും. അതുകൊണ്ടാണല്ലോ രാമുവിന് എട്ടാമത് എണ്ണിയത് കൊണ്ടാണല്ലോ രാമു വരെ എട്ട് ആൾക്കാർ വരും. ഇനി നമ്മുടെ പിന്നിൽ നിന്ന് പിന്നിൽ നിന്ന് നമ്മുടെ ജയൻ ജയൻ എത്രാമതാണെന്നാ പറയുന്നത്? പത്താമതാണെന്ന് പറയുന്നുണ്ട്. എന്നുവെച്ചാൽ ജയൻ മുതൽ അങ്ങോട്ട് പത്ത് പേരുമുണ്ട്. അപ്പൊ ഈ വരിയിൽ മൊത്തം മുപ്പത് പേരാ ഉള്ളത്. ആ മുപ്പത് പേരിൽ എട്ട് പേര് ഇടത് സൈഡിൽ നിന്ന് രാമു വരെയുള്ളതാണ്. ഓക്കെ, വലത് സൈഡിൽ നിന്ന് ജയം വരെ പത്ത് പേരുമുണ്ട്. അങ്ങനെ ടോട്ടലി പതിനെട്ട് പേര് ഈ രണ്ട് എൻഡുകളിലായിട്ട് നിൽക്കുക. രാമു വരെ ഒരെൻഡ്, ജയം വരെ അടുത്തെൻഡ്. ബാക്കിയുള്ളവരെല്ലാം ഇവർക്കിടയിൽ നിൽക്കുന്നവരല്ലേ, ബാക്കിയുള്ളവരെല്ലാം. അപ്പൊ മൊത്തം മുപ്പത് പേരുണ്ട്. ആ മുപ്പത് പേര് പതിനെട്ട് പേരും അല്ല പതിനെട്ട് പേര് രാമു വരെയും ജയം വരെയുള്ള രണ്ട് എൻഡുകളിലായിട്ട് നിൽക്കുന്നവരാ. അവരെ അങ്ങ് മാറ്റിയ ബാക്കി പന്ത്രണ്ട് പേര് ഇവർക്കിടയിൽ കാണത്തില്ല. പിന്നെ നോക്ക്, ഇടത് സൈഡിൽ നിന്ന് രാമു വരെ എട്ട്, പിന്നെ രാമുവിന് ശേഷം ജയന്റെ ഇപ്പുറത്ത് വരെ പന്ത്രണ്ട്, അപ്പൊ പന്ത്രണ്ട് എട്ട് ഇരുപതായി. പിന്നെ ജയൻ മുതൽ അങ്ങോട്ട് പത്ത്, ഇരുപതും പത്തും മുപ്പത്, മൊത്തം ആൾക്കാരായി. ഓക്കെ, അപ്പൊ ഇതാ ലോജിക്ക്. മനസ്സിലായില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, മനസ്സിലായാലും കുഴപ്പമില്ല. അപ്പൊ ഈ മെത്തേഡ് അറിയാമെങ്കിൽ പിന്നെ വേറെ ഒരു പ്രശ്നമില്ല. അപ്പൊ നമുക്ക് രണ്ടാം അടുത്ത ചോദ്യത്തിലോട്ട് പോയാലോ? അഞ്ചാമത്തെ ചോദ്യം. അടുത്ത ചോദ്യം, അമ്പത്തിരണ്ട് പേരുള്ള ഒരു വരിയിൽ എ ഇടത്ത് നിന്ന് മുപ്പതാമതും ബി വലത്ത് നിന്ന് നാൽപ്പത്തിരണ്ടാമതുമായാൽ ഇവർക്കിടയിൽ എത്ര ആളുകളുണ്ടെന്നാ ചോദ്യം. അപ്പൊ നേരത്തെ ചെയ്ത എളുപ്പവഴി ഒന്ന് ഫോളോ ചെയ്യാം. ടോട്ടൽ എന്ന് പറഞ്ഞാൽ അമ്പത്തിരണ്ട് പേരുണ്ട്. എ എന്ന് പറയുന്ന കഥാപാത്രം ഇടത് സൈഡിൽ നിന്ന് മുപ്പതാമതാന്ന് പറയുന്നുണ്ട്. ബി എന്ന് പറയുന്ന കഥാപാത്രം വലത് സൈഡിൽ നിന്ന് നാൽപ്പത്തിരണ്ടാമതാന്ന് പറയുന്നുണ്ട്. നമുക്ക് ഇവർക്കിടയിൽ എത്ര പേരുണ്ടെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇവരെ രണ്ടുപേരെയും ഒന്ന് കൂട്ടണം. മുപ്പത് നാൽപ്പത്തിരണ്ടൂടെ കൂട്ടിയാൽ എഴുപത്തിരണ്ട്. ഓക്കെ, ഇവർക്കിടയിലുള്ള ആൾക്കാരെ കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ അവരെ ജസ്റ്റ് ഒന്ന് കൂട്ടി വയ്ക്കുക. ആ കൂട്ടി കിട്ടുന്ന സംഖ്യ മൊത്തം ആൾക്കാരെ കൈ കൂടുതലോ കുറവോ അതെപ്പോഴും നോക്കണം. മൊത്തം ആൾക്കാരെ കൈ കൂടുതലല്ലേ ഇത് കൂടുതൽ. കൂടുതലാണെങ്കിൽ ഒരിക്കലും ഇവ തമ്മിലുള്ള വ്യത്യാസം ഉത്തരമല്ല കേട്ടോ.
ഇവ തമ്മിലുള്ള വ്യത്യാസമല്ല ഉത്തരം. പക്ഷെ നിങ്ങൾ ഇവ തമ്മിലുള്ള വ്യത്യാസം എടുക്കണം. അതായത് എഴുപത്തിരണ്ടിൽ നിന്ന് അമ്പത്തിരണ്ട് കുറയ്ക്കണം. പൂജ്യം അഞ്ച് ഇരുപത്. ഇരുപത് ഉത്തരമല്ല. അപ്പൊ അത് കറുപ്പിക്കല്ലേ, ഇത് കൂടുതലാണെങ്കിൽ. നേരെ മറിച്ച് ഇത് കുറവാണെങ്കിൽ ഇവ തമ്മിലുള്ള വ്യത്യാസമാണ് ഉത്തരം. ഇരുപത് ഉത്തരം ആയേനെ. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഇരുപതിൽ നിന്ന് ഒരു രണ്ടൂടെ കുറയ്ക്കണം, അതായിരിക്കും നമ്മുടെ ഉത്തരം. അപ്പൊ ഇത് കൂടുതലാണ്, ഇവ തമ്മിലുള്ള വ്യത്യാസം മൈനസ് എല്ലായ്പ്പോഴും രണ്ടൂടെ കുറയ്ക്കണം. ഇരുപതിൽ നിന്ന് രണ്ട് കുറച്ച് എത്ര? പതിനെട്ട്. അപ്പൊ പതിനെട്ടായിരിക്കും നമ്മുടെ ഉത്തരം, ഓപ്ഷൻ ബി. ഓക്കെ, അപ്പൊ കൂടുതലാണെങ്കിലും കുറവാണെങ്കിലും എന്ത് ചെയ്യണമെന്ന് മനസ്സിലായി. ഇത് കുറവാണെങ്കിൽ ഇവ തമ്മിലുള്ള വ്യത്യാസം ഉത്തരവാക്കി എഴുതിയാൽ മതി. ഇത് കുറവ് കൂടുതലാണെങ്കിൽ ഇവ തമ്മിലുള്ള വ്യത്യാസത്തിൽ നിന്ന് ഒരു രണ്ടൂടെ കുറച്ചേക്കണം. ഇത് ലോജിക് ഒന്ന് പറഞ്ഞുതരാമേ, ചുമ്മാ ഒന്ന് കേട്ടോ. ഇതൊരു വരി. ഈ വരിയിൽ മൊത്തം അമ്പത്തിരണ്ട് പേരുണ്ട്. അപ്പൊ നടുക്കിരിക്കുന്ന ആളെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കുക. നടുക്കിരിക്കുന്ന ആളെ കുറിച്ച് അയാൾ അമ്പത്തിരണ്ടിന്റെ പകുതി ഇരുപത്തി ആറാമതൊക്കെ വരും. ഓക്കെ, അപ്പൊ ഇരുപത്തി ആറ് വെച്ച് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യാവുന്ന വരിയാണിത്. അപ്പൊ ഇടത് സൈഡിൽ നിന്ന് എ മുപ്പതാമത്. അപ്പൊ ഇടത് സൈഡിൽ നിന്ന് എ മുപ്പതാന്ന് പറഞ്ഞാൽ അതിന്റെ നടുക്കിരിക്കുന്ന ആൾ പോലും ഇരുപത്തി ആറായിട്ടേ ഉള്ളൂ. അപ്പൊ ആ ഇരുപത്തി ആറ് നടുക്കിരിക്കുന്ന ആളെയും കഴിഞ്ഞ് അങ്ങ് പോകും, അപ്പുറത്തെ സൈഡിലോട്ട് അങ്ങ് പോകും. നമ്മുടെ എ ഇവിടാണ് നിൽക്കും, ഇരുപത്തി ആറ്, ഇരുപത്തി ആറില് അല്ല മുപ്പതാമത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരാൾ പകുതിക്ക് അപ്പുറത്തോട്ട് പോകുന്ന സാഹചര്യത്തിൽ അതിന് ശേഷം എത്ര പേരുണ്ടെന്ന് നോക്ക്. എല്ലാ സാഹചര്യത്തിലും എത്ര പേരുണ്ടെന്ന് നോക്കുക നല്ലതാ. പകുതിക്ക് അപ്പുറത്തോട്ട് ഒരാൾ നിൽക്കുന്ന സാഹചര്യം വരുന്ന സന്ദർഭത്തിലെല്ലാം അയാൾക്ക് ശേഷം എത്ര പേരുണ്ടെന്ന് നോക്കി വെക്കുന്നത് നന്നായിരിക്കും. അപ്പൊ മൊത്തം അമ്പത്തിരണ്ട് പേരുണ്ട്, അതിൽ എ വരെ മുപ്പത് പേര്. അപ്പൊ ബാക്കിയുള്ളവരെ എക്ക് ശേഷം അമ്പത്തിരണ്ടിൽ നിന്ന് മുപ്പത് പോട്ടെ. അപ്പൊ അമ്പത്തിരണ്ടിൽ നിന്ന് മുപ്പതിനെ കളഞ്ഞ ബാക്കി എത്ര? ഇരുപത്തിരണ്ടല്ലേ. ആ ഇരുപത്തിരണ്ട് പേര് എക്ക് ശേഷം അപ്പുറത്തുണ്ട്. പിന്നെ നമ്മുടെ ചോദ്യത്തിൽ പറയുന്നത് വലത് സൈഡിൽ നിന്ന്, ഇപ്പൊ ഇത് എക്ക് ശേഷം അങ്ങ് എൻഡ് വരെയുള്ള ആൾക്കാരുടെ എണ്ണം ഈ ഇരുപത്തിരണ്ട് എന്ന് പറയുന്നത്. ഇരുപത്തിരണ്ട് ഇങ്ങനെ നിൽക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ, അങ്ങനെ പോയേക്കുന്ന ആൾക്കാരായി ഇരുപത്തിരണ്ട് പേര്. ഇനി അടുത്തത് വലത് സൈഡിൽ നിന്ന് നമ്മുടെ ബി നാൽപ്പത്തിരണ്ടാന്ന് പറയുന്നുണ്ട്. ഒന്ന് ചിന്തിച്ചു നോക്ക്, ഇവിടുന്ന് നാൽപ്പത്തിരണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ കാണാൻ ബിയെ നിർത്താൻ പറ്റുമോ നമുക്ക്? ഈ ഇരുപത്തിരണ്ടും കഴിഞ്ഞ് ഈ എയും കഴിഞ്ഞ് ഇനി പോരത്തില്ലേ? ഓക്കെ, അപ്പൊ ഇവിടെ കാണാൻ വരും ബി. ക്ലിയർ അല്ലേ? ഇനി നിങ്ങൾ നോക്ക്, ഇവിടുന്ന് നാൽപ്പത്തിരണ്ട് ആണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പുറത്തോട്ടുള്ള ആൾക്കാരെ കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. അവിടുന്ന് ഇങ്ങനെ എണ്ണുവാ, ഇവിടുന്ന് അങ്ങോട്ട് എണ്ണിയാലും ഇവിടുന്ന് എങ്ങോട്ട് എണ്ണിയാലും ഇങ്ങോട്ട് എണ്ണിയാലും ടോട്ടൽ അമ്പത്തിരണ്ടേ വരാൻ പാടുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് എണ്ണപ്പോൾ അമ്പത്തിരണ്ട്, ഇനി ഇങ്ങോട്ട് എണ്ണി ഈ എൻഡ് വരെ വന്നാലും അമ്പത്തിരണ്ടാ. അത് ഇങ്ങനെ എണ്ണി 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 ബി വരെ എത്തപ്പോൾ നാൽപ്പത്തിരണ്ട് പേരുണ്ട്. അപ്പൊ ബിക്ക് ശേഷം ഇങ്ങോട്ട് എത്ര പേര് കാണും? അപ്പൊ ഈ അമ്പത്തിരണ്ടിലെ നാൽപ്പത്തിരണ്ട് പേരുണ്ട് ബി വരെ. അപ്പൊ ബാക്കിയുള്ളവർ ഇങ്ങോട്ടല്ലേ. അമ്പത്തിരണ്ടിൽ നാൽപ്പത്തിരണ്ട് പോയാൽ എത്ര? ബാക്കി പത്ത് പേര്. ഇവിടുന്ന് ഇങ്ങനെ എണ്ണി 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 ബി വരെ എത്തപ്പോൾ നാൽപ്പത്തിരണ്ട്, പിന്നെ ഒരു പത്ത് പേരും കൂടെ ആവുമ്പോൾ അമ്പത്തിരണ്ടായി. അപ്പൊ ഇവിടെ കുറെ ആൾക്കാർ നിൽപ്പുണ്ട്. എത്ര പേര്? പത്ത് പേര്. നമുക്ക് ഈ പത്ത് പേരാണോ ആവശ്യം? അല്ലല്ലോ. ഈ ഇരുപത്തിരണ്ട് പേരാണോ ആവശ്യം? അല്ലല്ലോ. എയോ ബിയോ കാണാണോ ആവശ്യം? അല്ലല്ലോ. നമുക്ക് ആവശ്യവർക്കിടയിൽ എത്ര പേരുണ്ടെന്നുള്ളതാണ്.
അപ്പൊ ഈ വരി നോക്കിയിട്ട് നിങ്ങൾക്ക് ഈ ആവശ്യമില്ലാത്തവരെല്ലാം നമുക്ക് ഈ വരി നിങ്ങൾക്ക് പറഞ്ഞു വിടാം. ആരെയൊക്കെ പറഞ്ഞു വിടാം? ഈ പത്ത് പേര് നിങ്ങൾക്ക് എണ്ണാനുള്ളൊരു സൗകര്യം, നിങ്ങളടുത്ത് എണ്ണി എടുക്കാൻ പറയുക. ഈ വരിയും ചൂണ്ടിക്കാണിച്ചിട്ട് നിങ്ങളടുത്ത് റിയൽ ലൈഫിൽ നിങ്ങളടുത്ത് പറയാം, അതുകൊണ്ട് ആ വരിയിൽ എക്കും ബിക്കും ഇടയിൽ നിൽക്കുന്നവരുടെ എണ്ണം എടുക്കാൻ. നിങ്ങൾക്ക് അപ്പുറത്തെ ഇപ്പുറത്തെ നിൽക്കുന്ന ആൾക്കാരുടെ ആവശ്യമില്ലാത്ത കുറെ ആൾക്കാരുടെ അലപ്പ് കാരണം നിങ്ങൾക്ക് എണ്ണത്തി കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല. അപ്പൊ നിങ്ങൾ ഈ ഇടയ്ക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ളവരെല്ലാം അവിടെ നിർത്തിയിട്ട് ബാക്കിയുള്ളവരെ എല്ലാം അങ്ങ് പറഞ്ഞു വിടാൻ നിങ്ങൾ തീരുമാനിക്കുന്നു. അപ്പൊ നിങ്ങൾ ആദ്യം ഈ പത്ത് പേരെടുത്ത് പൊക്കോളാൻ പറയും, ഈ വരിയിൽ നിന്ന് പിരിഞ്ഞു പോകാൻ പറയും. അപ്പൊ ആ പത്ത് പേരങ്ങ് പോവും. ഓക്കെ, കാരണം ഇപ്പുറത്തേക്കോ നിങ്ങൾക്ക് ഇവരെ ആവശ്യമില്ല. നിങ്ങൾക്ക് ആവശ്യം എക്കും ബിക്കും ഇടയിൽ നിൽക്കുന്ന ഇവരെയാണ്. അവരെ അവിടെ നിലനിർത്തിയിട്ട് ബാക്കിയുള്ളവരെ നിങ്ങൾ പറഞ്ഞു വിടുവാണ്. അമ്പത്തിരണ്ട് പേര് നിങ്ങളുടെ മുമ്പിലുണ്ട്, അതിൽ നിന്ന് പത്ത് പേരെ നിങ്ങൾ പറഞ്ഞു വിട്ട്. ഈ ഇരുപത്തിരണ്ട് പേരെ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? ഇല്ലല്ലോ, അവരെ നിങ്ങൾ പറഞ്ഞു വിട്ടു. ഓക്കെ, അപ്പൊ തന്നെ നിങ്ങൾ എത്ര പേരെ പറഞ്ഞു വിട്ട് കഴിഞ്ഞു വിടുന്നു? മുപ്പത്തിരണ്ട് പേരെ പറഞ്ഞു വിട്ട്. മുപ്പത്തിരണ്ട് പേരെ. ഈ ബി എയും എ എയും നിങ്ങൾക്ക് ആവശ്യമില്ല. ആവശ്യമുണ്ടോ? കാരണം എക്കും ബിക്കും ഇടയിൽ നിൽക്കുന്നവരാവശ്യം. അവരെയും കൂടി നീ എന്തിനാ എവിടെ നിർത്തിയേക്കുന്നത്? അവരെയും കൂടെ പറഞ്ഞു വിട്. മീൻസ് രണ്ടുപേരെയും കൂടെ പറഞ്ഞു വിട്. അങ്ങനെ മൊത്തം എത്ര പേരെ പറഞ്ഞു വിട്ട് നിങ്ങൾ? മുപ്പത്തിനാല് പേരെ പറഞ്ഞു വിട്ട്. അങ്ങനെ ബിയും എയും കൂടെ പോയി കഴിഞ്ഞപ്പം അവശേഷിക്കുന്ന ഈ ഈ ബി വരെയുള്ള ഇപ്പുറത്തോട്ടുള്ള ആൾക്കാരും പോയി, എ മുതൽ അങ്ങോട്ടുള്ള ആൾക്കാരും പോയി കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇടയ്ക്കുള്ള ആൾക്കാരല്ലേ നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾ പറഞ്ഞു വിട്ടവരുടെ മൊത്തം അമ്പത്തിരണ്ട് പേരുണ്ടായിരുന്നു, അത് ഈ പറഞ്ഞു വിട്ടത് മുപ്പത്തിനാല് പേരാ. ആ മുപ്പത്തിനാല് പേരെ പറഞ്ഞു വിട്ട് ബാക്കി എത്ര പേര് അവിടെ നിൽക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് ഇനി എണ്ണി നോക്കാതെ പറഞ്ഞൂടെ പറഞ്ഞൂടെ? അപ്പം ഈ ഒന്ന് അപ്പുറത്തുണ്ട് ഈ പന്ത്രണ്ട്, പന്ത്രണ്ടിൽ നാല് പോയ എട്ട്, ഇവിടെ നാലുണ്ട്, നാലിൽ നിന്ന് മൂന്ന് പോയ ഒന്ന്, പതിനെട്ട് പേര്. Option B. ഇതിന്റെ ലോജിക്കാണ്, ചുമ്മാ പറഞ്ഞതാണ് പറഞ്ഞതാണ്. ഓക്കെ, ഇതിന്റെ ഡീറ്റെയിൽ ക്ലാസ് നമ്മുടെ പ്ലേലിസ്റ്റിലുണ്ട് കേട്ടോ, ജസ്റ്റ് പറഞ്ഞതാ. അപ്പൊ ഇത്രയുള്ള അതിന്റെ കഥ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു ക്വസ്റ്റ്യനോട് ചെയ്ത് നമുക്ക് നിർത്താം. ഇതല്ല, വേറൊരു മോഡൽ ചോദ്യം കൂടെ, മറ്റൊരു കഥ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് മാത്രം. ഓക്കെ, ആറാമത്തെ ഒരു വരിയിൽ എ കോമ ബി ഇവർക്കിടയിൽ പതിനഞ്ച് ആളുകളുണ്ട്. എ മുന്നിൽ നിന്ന് മുപ്പത്തിനാലാമതാണ്. നാൽപ്പത് പേരുള്ള വരിയിൽ ബി മുന്നിൽ നിന്ന് എത്രാമതാണ്? ഓക്കെ, നിങ്ങളൊരു ക്വസ്റ്റ്യൻ കിട്ടിയാൽ നിങ്ങൾ എപ്പോഴും ടോട്ടൽ എത്ര പേരുണ്ടെന്ന് നോക്കണം. നാൽപ്പത് പേരുണ്ട്. അതിന് എവിടെ കിടക്കുവാണെങ്കിലും ആദ്യത്തെ വരിയിലോ രണ്ടാമത്തെ വരിയിലോ അല്ല, മൂന്നാമത്തെ വരിയിലാണ് ആ വരിയിലെ ടോട്ടൽ നിലനിൽക്കുന്നത്. അപ്പോൾ എത്ര പേരുണ്ടെങ്കിലും അതിനകത്ത് ആ അല്ല എത്ര സംഖ്യകളുണ്ടെങ്കിലും ആദ്യം അതിനകത്ത് എത്ര പേരുണ്ട് എന്ന് തന്നിട്ടുണ്ടോ എന്ന് നോക്കണം. ഇവിടെ ഇപ്പോൾ തന്നിട്ടുണ്ട് നാൽപ്പത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ക്വസ്റ്റ്യൻ നമ്പറാണ് ഇത് കേട്ടോ, ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻ നമ്പർ. അല്ലെ ക്വസ്റ്റിൻ്റെ ബാക്ക് സൈഡിലോട്ടൊന്ന് എഴുതിയാലും മതി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, ഇത് ക്വസ്റ്റ്യൻ നമ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് എഴുതി സമയം കളയേണ്ട കാര്യമില്ല. പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച്, ഈ ക്വസ്റ്റ്യനൊക്കെ നിങ്ങൾ അറ്റൻഡ് ചെയ്ത് മുമ്പോട്ട് പോയിട്ടുണ്ടാകും. പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത്. ഇപ്പോൾ ക്വസ്റ്റ്യൻ നമ്പരൊക്കെ ചുമ്മാ ഇങ്ങനെ ഒന്ന് മറിച്ച് നോക്കുമ്പോൾ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് വല്ല എഴുതാത്തതുണ്ടെങ്കിൽ ഇപ്പോൾ കാണുകയും ചെയ്യാം. ഓക്കെ, ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത്തേഴ് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് നാൽപ്പത് നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന്, അങ്ങനെ നൂറ് വരെ ഉണ്ടല്ലോ.
ഓക്കെ, അപ്പം ഒരു വരിയിലെ കുറേ ആൾക്കാരാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻസുകൾ എന്ന് വിചാരിക്കുക, ക്വസ്റ്റ്യൻ നമ്പറുകൾ. അതിൽ മുൻഭാഗം എന്ന് പറഞ്ഞാൽ ക്വസ്റ്റ്യൻ്റെ സ്റ്റാർട്ടാണ്. മുന്നിൽ നിന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇടത്തു നിന്ന് പറയുന്നത്, അല്ലെങ്കിൽ മുകളിൽ നിന്ന് പറയുന്നത് എന്നൊക്കെ പറയുന്നതെല്ലാം മുന്നിൽ നിന്ന്, മുകളിൽ നിന്ന്, ഇടത്ത് നിന്ന്, ഇത്രയും സ്ഥലവും ക്വസ്റ്റ്യൻ്റെ സ്റ്റാർട്ടിങ്ങാണ്. ഓക്കെ, അപ്പം ഇതിനകത്ത് നാൽപ്പത് പേരുണ്ട് എന്ന് വെച്ചാൽ ക്വസ്റ്റ്യൻ നമ്പർ നാൽപ്പതിൻ്റെ അവിടെ കൊണ്ടുവന്ന് അടിവരയിട്ട് നിൽക്കുക. അങ്ങോട്ടുള്ളവരൊന്നും നമ്മുടെ വരിയിൽ ഉൾപ്പെടുന്നതല്ല. നാൽപ്പത് പേരാണ് മൊത്തം ഉള്ളത്. അതായത് ക്വസ്റ്റ്യൻ നമ്പറിലെ നാൽപ്പത് പേരാണ് നമ്മുടെ വരിയിലെ ആൾക്കാർ. എ ബി ഇവർക്കിടയിൽ പതിനഞ്ച് പേരുണ്ടെന്ന് പറയുന്നു. അപ്പൊ എ ഇതിനകത്ത് എവിടെ നിൽക്കുന്നതെന്ന് നമുക്ക് യാതൊരു ധാരണയില്ല. അങ്ങനെ അല്ലേ നമുക്ക് പതിനഞ്ച് പേരെ കൊടുക്കണമെങ്കിൽ എയും ബിയും എവിടെ നിൽക്കുന്നതെന്ന് അറിയണം. അപ്പൊ അത് നമുക്കിപ്പോ ഈ നാൽപ്പത് ക്വസ്റ്റ്യൻ പേപ്പറിൽ എവിടം വരെ എ ഉണ്ടോ ബി ഉണ്ടോ എന്ന് നമുക്കറിയത്തില്ല. എവിടെ എ നിൽക്കുന്നതെന്നോ ബി നിൽക്കുന്നതെന്നോ നമുക്കറിയാൻ പാടില്ല. അപ്പൊ ആ വരി തൽക്കാലം നമുക്ക് ഒഴിവാക്കിയിട്ട് സെക്കൻഡ് സെന്റൻസ് വായിക്കാം. എ മുന്നിൽ നിന്ന് മുപ്പത്തിനാലാമതാണ്. അപ്പൊ എ മുന്നിൽ നിന്നെന്ന് പറയുമ്പോൾ ഇവിടുന്ന് ഇവിടുന്ന് മുപ്പത്തിനാലാമെന്ന് പറഞ്ഞാൽ എ ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ മുപ്പത്തിനാലാമത്തത്. അപ്പൊ മുപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ നമ്പറിന്റെ അവിടെ കൊണ്ടുവന്ന് എ എ നിർത്തുക. അപ്പൊ അവിടെ എ എഴുതി വെക്കുക കേട്ടോ, എ. ഇനി എവിടോ ബി നിപ്പുണ്ട്. ഓക്കെ, എക്ക് ശേഷം ചിലപ്പോൾ ആവാം, എക്ക് മുമ്പും ആവാം. അപ്പൊ എക്ക് ശേഷമാണോ മുമ്പാണോ എന്നറിയാൻ നിങ്ങൾ നേരത്തെ കഴിഞ്ഞ വരി ഒന്ന് വായിച്ചു നോക്കിയാൽ അത് എ ബി ഇവർക്കിടയിൽ പതിനഞ്ച് പേര് നിപ്പുണ്ട്. അപ്പൊ എ കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറ് വരെ ഉള്ളു. പതിനഞ്ച് വരെ കൊടുക്കാനില്ല. അതിനപ്പുറത്തോട്ട് നമ്മൾ ഇനി എണ്ണമില്ല, കാരണം നാൽപ്പത് വരെ നമ്മുടെ വരിയിലുള്ളു. അപ്പൊ എക്ക് ഇപ്പുറത്തോട്ട് പതിനഞ്ച് വരെ കഴിഞ്ഞിട്ട് ബി എ നിർത്തണം. അപ്പൊ എക്കും ബിക്കും ഇടയിൽ പതിനഞ്ച് പേര് കാണത്തില്ലേ? നമുക്കൊന്ന് നോക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച്. ഈ പതിനഞ്ച് കഴിഞ്ഞിട്ട് ബി എ നിർത്തണം. എന്നിട്ടൊന്ന് കൺഫേം ചെയ്യണം കേട്ടോ. ഇവിടെ ബി, ഇവിടെ എ. അപ്പൊ ബി കഴിഞ്ഞിട്ടാ എ നിൽക്കുന്നത്. അപ്പൊ ബിക്ക് ശേഷം എക്ക് മുമ്പ് വരെ പതിനഞ്ച് പേരുണ്ടോ എന്ന് കൺഫേം ചെയ്യണം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ചുണ്ട്. എക്കും ബിക്കും ഇടയിൽ പതിനഞ്ച് പേരുണ്ട്. അങ്ങനെയാണെങ്കിൽ ബി മുന്നിൽ നിന്ന് എത്രാമതാണ്? ബി മുന്നിൽ നിന്ന് എത്രാമതാണെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് എത്രാമതാണ്? ഇവിടെ നിന്ന് എത്രാമതാ ബി നിൽക്കുന്നത്? ഈ നമ്പറുകൾ എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ മുന്നിൽ നിന്ന്, ഇടത്ത് നിന്ന്, മുകളിൽ നിന്ന് എന്നുള്ളതിന്റെ സ്ഥാനങ്ങൾ തന്നെയാണ്. എന്നുവെച്ചാൽ ബി പതിനെട്ടാമതാണ്. അപ്പൊ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോ? ഉണ്ട്. ഉത്തരം പതിനെട്ട്. ബി മുന്നിൽ നിന്ന്. ഇനി ഇൻ കേസ് ബി പിന്നിൽ നിന്ന് എത്രാമതായിരുന്നെന്നാണെന്നെങ്കിലോ? അപ്പൊ നിങ്ങൾ ഈ പതിനെട്ട് എഴുതരുത്, കാരണം ഇത് മുന്നിൽ നിന്നുള്ള സ്ഥാനം. അപ്പൊ പിന്നിൽ നിന്ന് ഇവിടെ നിന്ന് എണ്ണി നോക്കണം. ഓക്കെ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നാമത് ബി ഇരുപത്തി മൂന്നാമത് വരും. ഓക്കെ, ഇങ്ങനൊരു വഴി ഉണ്ടെന്ന് കാണിക്കാനാണ് ഞാനിത് പറഞ്ഞത് കേട്ടോ. ചുമ്മാ പറഞ്ഞതാണ്. ഇതിൻ്റെ ലോജിക്കൊന്നും ഞാൻ ഇവിടെ സംസാരിച്ചിട്ടില്ല, എൻ്റെ എളുപ്പവഴി ഇവിടെ സംസാരിച്ചിട്ടില്ല, വേറെ ഒരു പരിപാടി ഇവിടെ ചെയ്തിട്ടില്ല. ചുമ്മാ ഒരു ക്വസ്റ്റ്യൻ, ഇതെങ്ങനെ ചെയ്യുമെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്ക്. Okay, thank you.